എൽദോസ് കുന്നപ്പള്ളി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നാൽപ്പത്തി ആറ് ലക്ഷം രൂപ ചെലവഴിച്ച പെരുമ്പാവൂർ നഗരസഭയിലെ പത്തൊമ്പതാം വാർഡിൽ കെ എസ് ആർ ടി സിക്ക് സമീപം നിർമ്മിച്ച പന്ത്രണ്ടാം നമ്പർ അങ്കണവാടിയുടെ ഉദ്ഘാടനം എൽദോസ് കുന്നപ്പള്ളി എം എൽ എ നിർവഹിച്ചു. ചെറുപ്പത്തിലെ കുട്ടികളുടെ നൈപുണ്യശേഷികൾ കണ്ടെത്തുവാനും ആരോഗ്യ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ അടിത്തറ പാകുവാനും അങ്കണവാടികൾക്ക് കഴിയുമെന്ന് ചടങ്ങിൽ സംസാരിക്കവേ എം എൽ എ പറഞ്ഞു.
ഈ സ്ഥലം എന്ന് പറയുന്നത് പെരുമ്പാവൂരിലെ ഏറ്റവും കണ്ണായ സ്ഥലമാണ്. വില മതിക്കാനാകാത്ത ഒരു സ്വത്താണ്. അത് കെ എസ് ആർ ടി സിയിൽ നിന്ന് പലതരത്തിലുള്ള നിയമ പോരാട്ടങ്ങളിലൂടെ, പല വ്യക്തികളുടെ സഹായത്തോടെ, പി പി തങ്കൻ സാർ അടക്കമുള്ള ആളുകളുടെ പൂർണ്ണമായ പിന്തുണയോടുകൂടി, അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട്, ഇരുപത് വർഷം കഷ്ടപ്പെട്ട് ഇത് ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് പറയുന്നത് തന്നെ വളരെ സന്തോഷകരവും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും അധികം ആനന്ദം നൽകുന്നതുമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അംഗനവാടിക്ക് കൊടുക്കുന്ന പൈസ ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തിരണ്ടൊക്കെ കൊടുക്കുള്ളൂ, അതിന്റെ ആവശ്യമുള്ളൂ. പക്ഷെ ഇവിടെ എത്ര? നാൽപ്പത്തിയാറ് ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി വിനിയോഗിച്ചത്. നാൽപ്പത്തി ആറ് എന്ന് പറയുമ്പോൾ വലിയ തുകയാണ്. പതിനെട്ട് ശതമാനം ജി എസ് ടി പോവും, അങ്ങനെയുള്ള ടാക്സ് ഒക്കെ കുറയും. പത്ത് ശതമാനത്തോളം തുക ഇതിന് ലാഭവിഹിതമായി കോൺട്രാക്ടറുടെ ലാഭത്തിന്റെ ഉൾപ്പെടെ അങ്ങനെ കുറെ പൈസകൾ പോവെങ്കിലും നാൽപ്പത്തി ആറ് ലക്ഷം രൂപ വിനിയോഗിച്ച് ഈ ഹൃദയഭൂമിയിൽ അതിമനോഹരമായിട്ടുള്ള അംഗനവാടി നിർമ്മിച്ച് അത് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞു.
മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ അധ്യക്ഷനായി. പുതിയ സ്മാർട്ട് അങ്കണവാടിയിൽ അടുക്കള, ശിശു സൗഹൃദ ശുചിമുറി, കുട്ടികളുടെ സന്തോഷകരമായ പഠനാന്തരീക്ഷത്തിനായി ചുവരുകളിൽ ചിത്രങ്ങൾ, കുട്ടികൾക്കായി കളിപ്പാട്ടങ്ങൾ എന്നിവയുമുണ്ട്. ചുറ്റുമതിൽ സ്ഥാപിച്ച മുഴുവൻ ഇന്റർലോക്ക് ടൈൽ വിരിച്ച മനോഹരമാക്കി. ഇരുപത് വർഷത്തോളമായി താൽക്കാലിക കെട്ടിടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അങ്കണവാടിക്കാണ് സ്വന്തം കെട്ടിടം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ചടങ്ങിൽ കരാറുകാരനായ ബാലസുബ്രഹ്മണ്യത്തെയും അങ്കണവാടിക്കുള്ളിലും ചുറ്റുമതിലിലും മനോഹരമായ ചിത്രങ്ങൾ വരച്ച കലാകാരനായ കാലേഷിനെയും ആദരിച്ചു. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ, മുൻ നഗരസഭാ ചെയർമാൻമാരായ ടി എം സക്കീർ ഹുസൈൻ, ബിജു ജോൺ ജേക്കബ്, കൗൺസിലർമാരായ mini Joshi, Abhilash Puthiyadath, C K Ramakrishnan, Anitha Prakash, Arunkumar K C, Sindhu P S, Latha Sukumaran, Rupesh Kumar, K B Noushad, Sheeba baby, anganwadi പ്രവർത്തകർ, I C D S ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു.